ഈ ഓർഡിനറി സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് ഗവി ഇത്ര ഫേമസ് ആയതും ഇങ്ങോട്ടൊക്കെ ആൾക്കാരൊക്കെ ഒരുപാട് വരാൻ തുടങ്ങിയതും.
ആ ഹാ ആ ഹാ
അപ്പോൾ സിനിമ ഇറങ്ങിയ സമയത്ത് ഒരുപാട് ആൾക്കാർ വരുമായിരുന്നു. ഒരു ദിവസം ഒരു 200-300 വണ്ടികളോളം വരുമായിരുന്നു.
ഒരു മിനിറ്റ്,
ഇതാണ് ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ്.
നമ്മൾ ചെക്ക് പോസ്റ്റിലെത്തി അല്ലേ?
ആ, ഇവിടാണ് നമ്മൾ തന്നെ ഫോറസ്റ്റിൻ്റെ പാസ് എടുത്ത് ഇവിടെ കാണിച്ചിട്ട് വേണം വനത്തിനുള്ളിൽ.
ഇവിടെ കാണിക്കണം അല്ലേ?
ഇവിടെ കാണിക്കണം, ഈ ചെക്ക് പോസ്റ്റ് കാണിച്ച് ആ വനത്തിൽ നിന്ന് ആനയൊക്കെ ഇറങ്ങി പുഴയിലൊക്കെ വരും.
ഈ പുഴയല്ലേ വരുന്നത് അല്ലേ?
ആ പുഴ വെള്ളം കുടിക്കാനൊക്കെ വരും. അത് ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ അവിടെയൊക്കെ ഒന്ന് ആനയൊക്കെ നിൽക്കുമ്പോൾ കാണുന്നത്.
ആണോ?
ആ, ഇതൊക്കെ കണ്ടിട്ടുണ്ട്.
ഗസ്റ്റുകളൊക്കെ കണ്ടിട്ടുണ്ട് ആണോ? എപ്പോഴാണ്, വൈകിട്ടാണോ ഇറങ്ങുന്നത്?
വൈകിട്ടും രാത്രിയിലുമൊക്കെ ഇറങ്ങുന്നത്.
പക്ഷേ ഇവിടെയൊക്കെ എനിക്കൊന്ന് കുഴികളൊന്നുമില്ല, ഇറങ്ങി നിൽക്കുക അല്ലേ?
ഇല്ലില്ല, ഇപ്പോൾ നല്ല സേഫാണ്. മണൽ കുഴി ആന ഉണ്ട് ഇവിടെ അവിടെ വന്ന് നിൽക്കും.
സേഫാണ്. ഇവിടെ എവിടെ ആനയൊക്കെ വരുന്നത്? അവിടെയോ?
ആ, അവിടെ ഇറങ്ങുന്നത്.
നല്ല അടിപൊളി സ്പോട്ടാണ് കേട്ടോ. നമ്മളെ ബിനുച്ചേട്ടൻ്റെ ഹോം സ്റ്റേ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു ബോണസാണ് ഈ പുഴ. കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് അവിടെ എത്തി കുളിക്കുകയൊക്കെ ചെയ്യാം. പറ്റുവാണെങ്കിൽ ദേ ഇവിടേക്ക് ഒരു ആനയെ കാണാം. ഹായ്, നമസ്കാരം. shyju ആണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലുള്ള ഗവിയുടെ കവാടത്തിലാണ്. എല്ലാവർക്കും അറിയാം, നമ്മളെ ഓർഡിനറി സിനിമയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പം ഒരുപാട് പ്രശസ്തമായിട്ടുള്ള ഒരു സ്പോട്ടാണ് ഗവി. ആ സിനിമ കണ്ടിട്ട് ഒരു ഹോം സ്റ്റേ തുടങ്ങിയ ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടനെ പരിചയപ്പെടാനും അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ നിങ്ങളെ അറിയിക്കാനും ഞാൻ വന്നതാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ഈ ഒരു ഗവി, ഈ ഒരു കാടുമായി ബന്ധപ്പെട്ടാണ്. ഇതിൻ്റെ തൊട്ടടുത്താണ് അദ്ദേഹത്തിൻ്റെ ഹോം സ്റ്റേ. ആ ഹോം സ്റ്റേയിൽ നിന്ന് നമുക്ക് നടന്നു വരാനുള്ള ദൂരം മാത്രമേ ഈ ചെക്ക് പോസ്റ്റിലേക്കുള്ളൂ. അപ്പം അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ്, ഒപ്പം തന്നെ ഈ ഗവിയുടെ വിശേഷങ്ങളാണ്. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ.
നമസ്കാരം.
ചേട്ടനൊന്ന് പരിചയപ്പെടാം അമ്മ.
നമസ്കാരം.
ഞാൻ ഈ മൈക്ക് നോക്കിക്കോട്ടെ.
ആ, കുതിക്ക് കുതിക്ക്.
ചേട്ടാ, ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് ബിനു.
ബിനു.
ആ
ചേട്ടനാണ് ഈ ഓർഡിനറി സിനിമ കണ്ടിട്ട് ഹോം സ്റ്റേ തുടങ്ങിയ ആള്.
ആ, അതെ അതെ. അതിൻ്റെ ഒരു ഇൻസ്പിറേഷനിൽ ഈ നമ്മൾ ഗവിയിലോട്ടൊക്കെ വരുന്നവർക്ക് ഒന്ന് ബ്രേക്ക് എടുത്തിട്ട് പോകാനെ കൊണ്ടൊരു ചെറിയ സംവിധാനം നമ്മൾ ഒരുക്കിയത്.
ആ, ഇത് ഗവിയുടെ എൻട്രൻസ് ആണ് ചേട്ടാ.
എൻട്രൻസിലെ ചെക്ക് പോസ്റ്റാണ് കാണുന്നത്.
ചെക്ക് പോസ്റ്റ് ഇതാണ്.
അതെയാണ്.
ചെക്ക് പോസ്റ്റിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ പ്രോപ്പർട്ടി ആണ് ഇവിടെ അല്ലേ?
ആ, അത് നമ്മുടെ പ്രോപ്പർട്ടി ചെക്ക് പോസ്റ്റിനോട് ചേർന്ന് തന്നെയാണ്. ആ, അത് തന്നെ, ഇതിനോട് ചേർന്ന് തന്നെ.
ഇവിടെ ഈ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ്.
ആ, അതെ അതെ.
ആഹാ, ഇത് ഒത്തിരി മേളിൽ നിന്ന് വരുന്നതാണോ?
ആ, വനത്തിൽ നിന്ന് വരുന്ന വെള്ളത്തിൽ നാച്ചുറൽ വാട്ടർ.
വരത്ത് വരുന്ന വെള്ളച്ചാട്ടം അല്ലേ? നാച്ചുറൽ വാട്ടർ അല്ലേ?
ഇവിടെ ഒരു പൈപ്പ് ലൈനുണ്ട്, അതൊന്ന് നോക്കാൻ ഇറങ്ങിയ.
ആ
അപ്പോൾ അത് വനത്തിൽ ഒരു കുളമുണ്ട്, വനത്തിലൊരു കുളം നമ്മൾ മുകളിൽ.
ആ, ഈ മേളി ആ
അപ്പോൾ ആ കുളത്തിൽ ഈ വനത്തിൽ നിന്ന് വന്ന് വരുന്ന വെള്ളം അവിടെ കിടക്കുന്നുണ്ട്. ആ വെള്ളമാണ് നമുക്ക് പൈപ്പ് ഇട്ടിട്ട് നമുക്ക് വീടുകളിലേക്ക് ശേഖരിക്കും. വീട്ടിലെ ഉപയോഗത്തിനൊക്കെ വെള്ളം അല്ല, മിക്കവാറും വീട്ടിലുള്ള 3-4 വീടുകളിലേക്ക് ഇങ്ങനെയാണ് വെള്ളം എടുക്കുന്നത്.
ഇവിടെ ഉള്ള എല്ലാ വീടുകളിലും.
പ്രകൃതിദത്തമായ വെള്ളമാണ്.
ഓ, അതാണ് ഈ ചീറ്റെന്ന് ഒച്ച കേൾക്കുന്നത്
ആ ആ ചീറ്റ അതിപ്പോൾ വെള്ളം അഴിച്ചു വിട്ടേക്കുവാ.
ആണോ?
ആ ആ, ഇതൊക്കെ ലോക്ക് ചെയ്ത് കഴിയുമ്പോൾ വെള്ളം ഇതിനകത്തൂടെ വീട്ടിൽ വരും.
ഓ, ഇതപ്പോ അങ്ങ് മേളിൽ നിന്ന് വരുന്നതാ.
നല്ല വെള്ളമാണ്.
ഇതാണ്ട് നമ്മുടെ ചെക്ക് പോസ്റ്റിന്റെ ബോർഡൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
ആ,
Kerala forest wild life department അല്ലേ?
Forest check post Kochandi,
Kochandi. അപ്പൊ നമ്മുടെ ഹോം സ്റ്റേ ഇതാണ് അല്ലേ?
അതാണ്.
ഇവിടുന്ന് അങ്ങോട്ട് ഒരു വീടും ഇല്ല.
ഇല്ലില്ല, പിന്നുള്ളത് Idukki യിലെ വണ്ടിപ്പെരിയാറിലാണ് ഉള്ളുള്ളൂ.
Idukki വണ്ടിപ്പെരിയാറിലുള്ളൂ. അവിടെ വരെ ഒരു വീടും ഇല്ല.
ഇല്ലില്ല, അവിടെ അവസാനം ലാസ്റ്റ് പ്രൈവറ്റ് പ്രോപ്പർട്ടി ഇതാണ്.
അവസാന വീട്
അതിലെ ഫോറസ്റ്റാണ് ഈ ശബരിമല ഗവി ഫോറസ്റ്റ് ഒന്നിച്ച് കിടക്കുന്ന വനമാണ്.
ഓ, കാടിങ്ങനെ കിടക്കുകയാണ് അല്ലേ?
അങ്ങനെ നടക്കും. മൃഗങ്ങളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
ഇവിടെ നമ്മളെ തേടി എത്തുമോ?
നമ്മളത് ഇവിടെയൊക്കെ പുഴയിലൊക്കെ വരും, ആനയൊക്കെ വരും.
ആണോ? അടിപൊളി.
ഇതാണ് നമ്മുടെ ഹോം സ്റ്റേ.
ഇതാണ് നമ്മുടെ home stay അല്ലേ?
The gateway of Gavi forest check post ഇതാണ്. നാളെ 50 മീറ്റർ ദൂരമേ ഉള്ളൂ.
ആ, നമ്മളിപ്പോൾ ഇവിടെ കാണുന്നിടത്തല്ലേ?
നമുക്ക് നടന്നു പോകുന്ന ദൂരമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേരിട്ട ഗേറ്റ് വേ, ഗവിയുടെ ഗേറ്റ് വേ.
നമുക്കിവിടെ നിന്ന് നടന്നാൽ ഒരു എത്ര സ്റ്റെപ്പ് കാണുമായിരിക്കും?
ഒരു മിനിറ്റ് കൊണ്ട് നടന്ന് എത്താവുന്ന ദൂരം വേണ്ട.
ഒരു മിനിറ്റ് വേണ്ട അല്ലേ? ശരിക്കും യഥാർത്ഥ ഒരു ഗേറ്റ് വേ ആണിതല്ലേ?
അതെ അതെ.
അപ്പോൾ അവിടെയാണ് നമ്മളെ ഈ ഒരു ഹോം സ്റ്റേ വന്നിരിക്കുന്നത് അല്ലേ?
ഗവിക്കുള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ താമസിക്കാനൊന്നും സൗകര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല.
കാരണം പ്രൈവറ്റ് പ്രോപ്പർട്ടികളോ ഒന്നുമില്ല, മൊത്തം റിസർവ് ഫോറസ്റ്റാണ്.
ആ ആ ഹാ ഹാ.
ആകെയുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ പിന്നെ ഇതുപോലെ നമ്മൾ ഈ എൻട്രൻസ് വന്ന് സ്റ്റേ ചെയ്തിട്ട് വനത്തിനുള്ളിലോട്ട് പോവുക എന്നുള്ളത് മാത്രമാണ്. പിന്നെ താമസിക്കാൻ സൗകര്യം വേണമെങ്കിൽ Idukki അങ്ങ് വനത്തിൽ നിന്ന് എക്സിറ്റായി Idukki വണ്ടിപ്പെരിയാറ് കുമളി അവിടേക്ക് എത്തണം.
ഓഹോ ഹോ ഹോ. അപ്പോൾ എനിക്ക്
ദൂരെയുള്ള മലപ്പുറം, കോഴിക്കോടോ വയനാട് ജില്ലകളിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു സ്റ്റേ എടുക്കാതെ ഗവി കണ്ടിട്ട് പോകുന്നവർക്ക് വലിയ വലിയ പാടാണ്.
പാടാണ്. അപ്പോൾ ഇതാകുമ്പോൾ ചെക്ക് പോസ്റ്റ് തൊട്ടടുത്ത് നമുക്ക് താമസിക്കാം അല്ലേ?
ഇവിടെ വന്ന് ഇവിടെ വന്ന് സ്റ്റേ ചെയ്യാം. രാവിലെ 7:30 ആകുമ്പോൾ ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആകുമ്പോൾ പാസ് എടുത്ത് കയറി പോവുകയും ചെയ്യാം.
അത് നമ്മുടെ പ്രോപ്പർട്ടിയാണ്.
പ്രോപ്പർട്ടിയാണ്.
അവിടെ നമ്മൾ പതുക്കെ ഒന്ന് നടന്ന് നോക്കുകയാണ്. ചേട്ടൻ പറഞ്ഞ പോലെ നടന്നെത്താവുന്ന ദൂരമാണോ നമ്മൾ നോക്കുകയാണ്.
പുറത്ത് അവിടെയുള്ള ഒരു കാലാവസ്ഥയല്ലേ ഈ വനത്തിനുള്ളിലോട്ട് കയറുമ്പോൾ നല്ലൊരു കൂളിംഗ് ഉണ്ട്, ഒരു AC നിൽക്കുന്ന ഒരു പ്രതീതിയുണ്ട്.
ഇവിടെ വരുമ്പോഴത്തേന് AC ആയി. ആ ഹാ ഹാ
ഈ ഓർഡിനറി സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് ഗവി ഇത്ര ഫേമസ് ആയതും ഇങ്ങോട്ടൊക്കെ ആൾക്കാരൊക്കെ ഒരുപാട് വരാൻ തുടങ്ങിയതും.
ആ ഹാ ആ ഹാ.
അപ്പോൾ സിനിമ ഇറങ്ങിയ സമയത്ത് ഒരുപാട് ആൾക്കാർ വരുമായിരുന്നു. ഒരു ദിവസം ഒരു 200-300 വണ്ടികളോളം വരുമായിരുന്നു.
ഒരു മിനിറ്റ്, ഇത് കുരങ്ങന്മാരാണോ?
കുരങ്ങന്മാർ.
ഒരു ഒച്ച കേട്ടപ്പോൾ ഞാൻ നോക്കിയതാ.
അങ്ങനെ ഒരുപാട് വണ്ടികളൊക്കെ ഇങ്ങോട്ട് വരാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ വനത്തിനുള്ളിൽ ഒരുപാട് ആൾക്കാർ കയറി കഴിഞ്ഞപ്പോൾ അത് ഈ വന്യമൃഗങ്ങൾക്കൊക്കെ ഒരു ശല്യമായിട്ടൊക്കെ വന്നു.
ആ ആ ഹാ
അങ്ങനെയാണ് വനം വകുപ്പ് ഇവിടെ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തി. ആ സമയത്തെല്ലാം ഇവിടെ വന്ന് താമസിക്കാൻ എവിടെയെങ്കിലും സൗകര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് തിരക്കുമായിരുന്നു.
ആ ഹാ.
അന്ന് നമ്മുടെ റാന്നിയിലോ പത്തനംതിട്ട ടൗണുകളിലൊക്കെ ഹോട്ടലുകളും താമസ സൗകര്യങ്ങളൊക്കെ ഉള്ളായിരുന്നു. അങ്ങനെ ഒരു നമുക്കൊരു ഐഡിയ ഉണ്ടായാണ് എന്നാൽ പിന്നെ ഒരു കുറച്ച് പേർക്ക് താമസിക്കാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കിയിട്ടാൽ വരുന്ന ഇത് ദൂരെ നിന്നൊക്കെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഒരു ഉപകാരമാവും.
ആ ആ ഹാ. നമുക്ക് ഈ കാടൊന്ന് മറ്റേ ഗവിക്കകത്ത് കയറാതെ തന്നെ നമുക്ക് ഇവിടെ ഒന്ന് എൻജോയ് ചെയ്യാനുള്ള സൗകര്യമുണ്ടോ?
അതിനുള്ള സൗകര്യമുണ്ട്. അത് നമ്മൾ രാത്രി വനത്തിന് ഒരു നൈറ്റ് സഫാരി നമുക്ക് അറേഞ്ച് ചെയ്യാം.
ആ
അത് നമുക്ക് ഈ വനത്തിൻ്റെ ഉള്ളിൽ രാത്രിയിലേ ഡിന്നറൊക്കെ കഴിഞ്ഞിട്ടൊരു 10 മണിയൊക്കെ കഴിയുമ്പം നമ്മൾ ജീപ്പ് എടുത്ത് ഈ വനത്തിനകത്തോട്ടൊന്ന് ഇറങ്ങിയാൽ മതി.
ആ ആ. അകത്ത്.
അകത്തോട്ട് ഇറങ്ങിയാൽ മതി. രാത്രി ആനയും നല്ല കാട്ടുപോത്തിനെയും എല്ലാ മൃഗങ്ങളെയും കണ്ടിട്ട് രാത്രി തിരിച്ചു വരാം.
ഓ, അടിപൊളി ആണല്ലേ? നല്ല സഫാരി കിട്ടും.
അത് വേണേൽ പറഞ്ഞാൽ മതി, നമുക്ക് വണ്ടിയുണ്ട്, വണ്ടി എടുത്തിട്ട് പോകാം.
അപ്പോൾ ഇവിടെ ബുക്ക് ചെയ്യുന്നതിന് നേരത്തെ പറയണോ അതല്ലേ?
നേരത്തെ പറഞ്ഞാൽ മതി. നൈറ്റ് സഫാരി കൊടും വനത്തിൽ കൊണ്ടാണ് പോകുന്നത്.
കൊടും വനം.
രാവിലെ ഇവിടുന്ന് 7 മണിക്കും 8 മണിക്കും രണ്ട് KSRTC ബസ്സുണ്ട്.
ആ
അപ്പോൾ ആ ബസ്സിന് കയറിയാൽ ഒരു 100 രൂപ ടിക്കറ്റ് എടുത്താൽ മതി.
ആ
ഗവി ചെന്നിറങ്ങി ഗവിയെല്ലാം കണ്ട് ആ ബസ്സിന് തന്നെ തിരികെ പോരാം.
ആ. ഓ, നമ്മളിവിടെ വന്ന് സ്റ്റേ ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് തന്നെ കയറാം ബസ്.
സ്റ്റേ ചെയ്തിട്ട് നമുക്ക് നമ്മളെ വണ്ടിയും കൊണ്ടാണ് വരുന്നത്, വണ്ടി പാസ് കിട്ടിയില്ല, നമ്മുടെ വണ്ടി ഇവിടെ ഇട്ടിട്ട് ബസ് KSRTC കയറിപ്പോം.
നമ്മുടെ വാതിൽക്കൽ നിർത്തുമോ?
കുമളിക്കുള്ള ബസ്സാണ്, നമ്മുടെ വാതിൽക്കൽ കയറിപ്പോം, അവിടെ നിർത്തും.
ആ, അടിപൊളി സൗകര്യമാണല്ലോ.
ഇതാണ് ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ്.
നമ്മൾ ചെക്ക് പോസ്റ്റിലെത്തി അല്ലേ?
ഇവിടാണ് നമ്മൾ ഫോറസ്റ്റിൻ്റെ പാസ് എടുത്ത് ഇവിടെ കാണിച്ചിട്ട് വേണം വനത്തിനുള്ളിൽ ഇവിടെ കാണിക്കണം.
ഇവിടെ കാണിക്കണം അല്ലേ?
ഈ ചെക്ക് പോസ്റ്റ് കാണിച്ച് പേര് വീട്ടിൽ എഴുതി കൊടുത്തിട്ട് വേണം കയറിപ്പോകാൻ.
ആ ഹാ ഹാ. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ കൊടുങ്കാട്.
ഇവിടെ ഡ്രൈവറുടെ ലൈസൻസും എല്ലാം കാണിക്കണം. ലൈസൻസ് നമ്പറൊക്കെ എഴുതി വെച്ച് ഒപ്പിട്ട് കൊടുത്തിട്ട് വേണം കയറിപ്പോകാൻ.
ആ ഹാ.
അപ്പം ഇതാണ് നമ്മുടെ Home stay.
ആ, ഇതാണ് നമ്മുടെ ഹോം സ്റ്റേ. 3 ഫ്ലോറിലായിട്ടാണ് ഇത്. റോഡിൽ നിന്നുള്ള 3 ഫ്ലോറാണ്.
3 ഫ്ലോറാണോ?
ഇതാണ് ഏറ്റവും മുകളിലത്തെ ഫ്ലോറ്.
ആ ആ,
ഇതിൽ 2 ബെഡ്റൂമ്, ഒരു 2 ബെഡ്റൂമ്, കിച്ചണ്, ബാത്റൂമ്.
ഇത് 2 ബെഡ്റൂമുണ്ടോ?
ആ, ഇതൊരു 2 പേർക്ക് കിടക്കാം ഈ റൂമിൽ.
ഓ, അവിടെ
ഇതൊരു ചെറിയ ഫാമിലിയൊക്കെ ഉദ്ദേശിച്ചുള്ളതാണ്. ഈ 2 ബെഡ്റൂമ്, കിച്ചണ്, ഒരു ബാത്റൂമ്, ആ കോമൺ ബാത്റൂം, ഒരു മുറി.
ആ ബാത്റൂം ഇവിടെ കോമൺ ബാത്റൂമാണ്. ഇതൊരു മുറി അല്ലേ? ഓ ഓ ഓ
മൊത്തം പിന്നെ 5 6 റൂമാണ് മൊത്തം.
ഓ, അപ്പോൾ നമുക്കൊരു 10-25 പേര് വന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് ഇവിടെ സ്റ്റേ ചെയ്യാം.
20-25 പേർക്ക് വരെ സുഖമായിട്ട് താമസിക്കാം, സ്റ്റേ ചെയ്യും.
ഓക്കെ, അതൊരു പുഴയാ അല്ലേ?
അത് പുഴയാണ്.
ഏത് പുഴയാ അത്?
അത് പമ്പയുടെ ഒരു കൈവഴിയാണ്. രാവിലെ കുളിക്കാനൊക്കെ പുഴയിൽ പോയി കുളിക്കുകയൊക്കെ ചെയ്യാം.
ഓ, അവിടെ പോയി കുളിക്കുകയും ചെയ്യാം.
നല്ല നല്ല സേഫാണ്.
ഈ പുഴയ്ക്ക് അപ്പുറം കാണുന്ന കാടായിരിക്കും അല്ലേ?
വനമാണ്. ആ വനത്തിൽ നിന്ന് ആനയൊക്കെ ഇറങ്ങി പുഴയിലൊക്കെ വരും.
ഈ പുഴയല്ലേ വരുന്നത് അല്ലേ?
ആ പുഴ വെള്ളം കുടിക്കാനൊക്കെ വരും. അത് ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ അവിടെയൊക്കെ ഒന്ന് ആനയൊക്കെ നിൽക്കുമ്പോൾ പോയി കാണുന്ന.
ആണോ?
ആ, ഇതൊക്കെ കണ്ടിട്ടുണ്ട്.
ഗസ്റ്റുകളൊക്കെ കണ്ടിട്ടുണ്ട് ആണോ? എപ്പോഴാണ്, വൈകിട്ടാണോ ഇറങ്ങുന്നത്?
വൈകിട്ടും രാത്രിയിലുമൊക്കെ ഇറങ്ങുന്നത്. ആ, ഈ ഫ്ലോറിൽ 3 ബെഡ്റൂമാണ് ഉള്ളത്.
ആ, ഇവിടെ മൂന്നുണ്ടല്ലേ?
ആ, 3 ബെഡ്റൂം 3 ബാത്റൂമും ഉണ്ട്.
ആ, ഇത് റൂമാണ്.
അത് റൂം അറ്റാച്ച്ഡാണ്.
ഇത് അറ്റാച്ച്ഡ് ആണോ?
അത് അറ്റാച്ച്ഡാണ്.
ഓ, ഇത് അത്യാവശ്യം വലിയ റൂമാണ് അല്ലേ?
നല്ല വലിപ്പമുള്ള റൂമാണ്.
ആ, ഇത് റൂമാണ്, ഇത് അറ്റാച്ച്ഡ് ആണ് അല്ലേ?
ഇത് അറ്റാച്ച്ഡാണ്.
സെയിം അതുപോലെ തന്നെ ബാത്റൂമൊക്കെ അല്ലേ?
അതുപോലെ തന്നെ ബാത്റൂമാണ്. ഇതിൻ്റെ ബാത്റൂം ഈ പുറത്താണ്, ഹാളിലാണ്, Common bathroom.
ആ, ഇത് കോമൺ ബാത്റൂം. Okay okay. ഓ, ഇവിടെ നമുക്ക് ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, ഉണ്ട്, ഫുഡ് കഴിക്കാനൊക്കെ. ആ, ഇതാണ് ഒരു ഫ്ലോറ്. ഇതിൽ വലിയ 3 ബെഡുണ്ട്.
ഓ ഓ ഓ,
ഇതിലൊരു 6-7 പേർക്കൊക്കെ ബാച്ചിലേഴ്സൊക്കെ ആണ് തങ്ങാൻ പറ്റുന്നത്.
ബാച്ചിലേഴ്സ് ആണെങ്കിൽ ഒരു അല്ലേ, ഇത്രയും പേർക്ക് ഒരുമിച്ച് ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാം.
ബാച്ചിലേഴ്സൊക്കെ ആണ് 6-7 പേർക്ക് തങ്ങാവുന്നുള്ളൂ. ഒരുമിച്ച് ചെയ്യാം. അറ്റാച്ച്ഡാണ്, ബാത്റൂം അറ്റാച്ച്ഡാണ്.
ഓ, ഇത് അറ്റാച്ച്ഡ് അല്ലേ?
അതെ.
അപ്പോൾ ഒരു റൂമായിട്ടും കൊടുക്കുമല്ലോ.
ആ, കൊടുക്കും, ഒരു റൂമായിട്ടും കൊടുക്കും. ഇത് ഭാര്യയാണ്, പേര് ഷൈമോള്.
കൈവോള്.
ആ, അപ്പം ആ നല്ല ഹെൽപ്പ്.
ആ, ഭയങ്കര ഹെൽപ്പാണോ?
അപ്പോൾ വരുന്ന ഗസ്റ്റുകൾക്കൊക്കെ ഫുഡെല്ലാം തയ്യാറാക്കുന്നത് ഞങ്ങൾ ഒരുമിച്ചാണോ തയ്യാറാക്കുന്നത്.
ആണോ? ഓ, ആ ഹോംലി ഫുഡിൻ്റെ ആളാണത്.
ആ, അതെ അതെ. ഉച്ചയ്ക്ക് പോകുമ്പോഴേ, വനത്തിലോട്ട് പോകുമ്പോഴേ ഈ അങ്ങോട്ട് കടകളോ ഹോട്ടലുകളോ ഒന്നുമില്ല.
ആ
അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള നമ്മൾ ചോറ് പാഴ്സലായിട്ട് നമ്മൾ പൊതിച്ചോറായിട്ട് കൊടുത്തു വിടും.
ആ ആ,
അത് നമ്മളിവിടെ തയ്യാറാക്കി കൊടുത്തു വിടും.
പൊതിച്ചോറ് കൊടുത്തു വിടും.
പൊതിച്ചോറ് കൊടുത്തു വിടും.
ആ ഹാ, നമ്മളത്
കാരണം വനത്തിനുള്ളിലോട്ട് പോയാൽ പട്ടിണിയായിപ്പോൾ ഒന്നും കഴിക്കാനൊന്നും കിട്ടില്ല.
അപ്പോൾ ഇവിടെ വന്ന് സ്റ്റേ ചെയ്ത് നമ്മൾ അങ്ങോട്ട് പോകുമ്പം പൊതിച്ചോറുമായിട്ട് അങ്ങോട്ട് പോകണം.
പൊതിച്ചോറ് കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ പട്ടിണി, ഉച്ചയ്ക്കൊന്നും കഴിക്കാൻ കിട്ടത്തില്ല.
പട്ടിണിയാവും.
ഹോം സ്റ്റേയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ബൈക്കിലെ ഈ പുഴയാണ്. നമുക്ക് ആ പുഴയിലോട്ടൊക്കെ ഒന്ന് പോകാം.
പുഴയാണ്, ഒരുപാട് നടക്കാനൊന്നുമില്ലല്ലോ,
ആ, അല്ല, കുറച്ച് ഒരു മിനിറ്റത്തെ നടപ്പേ ഉള്ളൂ.
എല്ലാം ഒരു മിനിറ്റാ.
എല്ലാം ഒരു മിനിറ്റ്. ചെക്ക് പോസ്റ്റിലോട്ടാണെങ്കിലും പുഴയിലോട്ടാണെങ്കിലും ഒരു മിനിറ്റ് മതി.
അപ്പോൾ പുഴയിലേക്ക് പോകുമ്പോൾ ചെറിയ പാലമൊക്കെ കാണുന്നുണ്ടല്ലോ.
ആ, അത് ഒരു ചെറിയ പാലമാണ്, തോടാ ഇവിടെ.
ആണോ? ആഹാ,
ആ മുകളിൽ നിന്ന് വരുന്ന അരുവി ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകണം.
ചെറിയൊരു അരുവി. ആ, അത് തടിപ്പാലം കൊള്ളാം.
തടിപ്പാലം.
അത് അപ്പോൾ നമ്മളങ്ങാണ്ട് ആ പുഴയിലെത്തി.
ഇത് ആളുകൾക്കൊക്കെ ഇറങ്ങാം, കൊച്ചു പിള്ളേർക്ക് വരെ ഇറങ്ങാം അല്ലേ? അടിപൊളിയാണല്ലോ. ഇപ്പോൾ വെള്ളം കുറവാണ് ചേട്ടാ.
അപ്പം വെള്ളം കുറവാണ്, മഴക്കാലത്ത് നല്ല വെള്ളമാണ്.
പക്ഷേ ഇവിടെയൊക്കെ എനിക്കൊരു കുഴികളൊന്നുമില്ല, ഇറങ്ങി നിൽക്കാം അല്ലേ?
ഇല്ലില്ല, ഇപ്പോൾ നല്ല സേഫാണ്. മണൽ കുഴി ആന ഉണ്ട് ഇവിടെ, അവിടെ വന്ന് നിൽക്കും.
സേഫാണ്. ഇവിടെ എവിടെ ആനയൊക്കെ വരുന്നത്? അവിടെയോ?
ആ, അവിടെ ഇറങ്ങുന്നത് വെള്ളം കുടിക്കാൻ ഇറങ്ങും.
ആ ഹാ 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 ആ ഹാ ഹാ
അവിടെ ഇറങ്ങും, പിന്നെ ആ ഭാഗത്തും അവിടെ ഇറങ്ങും, ആ പരപ്പിൽ.
അവിടെ വരും അല്ലേ?
ആ, ഇവിടെ രാത്രി ഗസ്റ്റുകളൊക്കെ വരുന്ന ഒരു ഗ്രൂപ്പായിട്ട് വരുന്നവരെ ഒന്നിച്ച് കൂടി ഒരു ക്യാമ്പ് ഫയർ ഒക്കെ സെറ്റ് ചെയ്യുന്ന സ്ഥലമാണ് ഇവിടെ.
പുഴക്കരയിൽ ക്യാമ്പ് ഫയർ.
പുഴക്കയർ ക്യാമ്പ് ഫയർ.
മൊത്തത്തിൽ കൊതിപ്പിക്കുക ചേട്ടൻ കേട്ടോ.
ആ,
ഇനി ഇവിടെ നിന്ന് മീനൂടെ പിടിക്കാൻ പറ്റുമെന്ന് അടിപൊളിയായിരുന്നു.
രാത്രി മീനൊക്കെ ഉണ്ട്.
കിട്ടും, നല്ല വെള്ളമുള്ളപ്പോൾ കിട്ടും ആണോ?
മീനൊക്കെ ചൂണ്ടയിട്ട കിട്ടും. ആ, ചൂണ്ടയിട്ട മീൻ കിട്ടും. ആ, ഇവിടെ വരുന്ന ഗസ്റ്റുകളൊക്കെ രാവിലെ എടുത്ത് ഇവിടെ വന്ന് ഇവിടെ നിന്നാണ് കുളിക്കുന്നത്. ബാത്റൂമിൽ ആരും കുളിക്കത്തില്ല പുഴ കണ്ടു കഴിഞ്ഞാൽ. എല്ലാവരും ഈ പുഴയിലേ കുളിക്കത്തുള്ളൂ.
ഓ, പ്രകൃതിയുടെ സ്വിമ്മിംഗ് പൂൾ ഉള്ളപ്പോൾ പിന്നെ എന്തിനാ നമ്മൾ ബാത്റൂമിൽ കുളിക്കുന്നത് അല്ലേ?
ആ ആ ആ ഇത് നല്ല സേഫായിട്ട് ഇറങ്ങി കുളിക്കാവുന്ന കൊച്ചു പിള്ളേർക്ക് വരെ.
അടിപൊളി. ഇവിടെ നല്ല രസമാണ് കുളിക്കാം അല്ലേ?
പിള്ളേർക്ക് ഫാമിലിയായിട്ട് വരുന്നവർ അടിച്ച് പൊളിച്ചിട്ടാണ് പോകുന്നത് പുഴയിലൊക്കെ ഇറങ്ങി.
ഇടയ്ക്ക് നോക്കണം അല്ലേ, പുറകിൽ ആന ഉണ്ടോന്നൊക്കെ അല്ലേ?
ആ ആ, ഇടയ്ക്ക് ആനയൊക്കെ ഇറങ്ങി വരുന്നുണ്ടോ നോക്കണം. ഓർഡിനറി സിനിമ ഷൂട്ട് ചെയ്ത് ഗവിയിലും കുട്ടിക്കാനം ആ ഭാഗമൊക്കെ ആയിട്ടാണ് ചെയ്തത്.
ആണോ? ഇത് ഫുള്ള് ഗവിക്കകത്തായിരുന്നു അല്ല?
ആ, ഫുള്ള് ഗവിക്കത്തില്ല, കുറേ ഭാഗങ്ങൾ ഗവി, കുറേ കുട്ടിക്കാനം അവിടെയൊക്കെ ആയിട്ടാണ് അതിൻ്റെ ഷൂട്ടിങ് നടന്നത്.
ആ അല്ലേ,
ഒരു സിനിമ കാരണം ഫേമസ് ആയ ഒറ്റ സ്ഥലമേ കേരളത്തിലുള്ളൂ, അത് ഗവിയാണ്.
ഗവിയാ. ഇവിടെയൊക്കെ ആന വരും ചേട്ടാ?
ഇവിടെ വരും, ഇവിടെയൊക്കെ വെള്ളം കുടിക്കാൻ ആന ഇറങ്ങി വരുന്നത്.
ഇവിടെയൊക്കെ വരും.
ഇവിടെ വന്ന് ആന വേറെ വെള്ളം കുടിക്കും. വൈകുന്നേരത്തൊക്കെ വൈകിട്ടൊക്കെ മിക്കവാറും എല്ലാ ദിവസവും വൈകിട്ടൊക്കെ ആന വെള്ളം കുടിക്കാൻ.
ഈ ഭാഗത്തൊക്കെയോ? അവിടെ അത്യാവശ്യം വെള്ളം ഒഴുകുന്നുണ്ടല്ലേ? പക്ഷേ ഒഴുകുന്നാലും അത്ര പേടിക്കാനില്ല. നല്ല അടിപൊളി സ്പോട്ടാണ് കേട്ടോ. നമ്മളെ ബിനിച്ചേട്ടൻ്റെ ഹോം സ്റ്റേ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു ബോണസാണ് ഈ പുഴ. കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് അവിടെ എത്തി കുളിക്കുകയൊക്കെ ചെയ്യാം. പറ്റുവാണെങ്കിൽ ദേ ഇവിടേക്ക് ഒരു ആനയെ കാണാം. സത്യം പറഞ്ഞാൽ ഒരു ദിവസം വന്ന് ചിലവഴിക്കാൻ പറ്റിയ ഒരു കിടില സ്പോട്ട് തന്നെയാണിത്. ചേട്ടൻ എങ്ങോട്ടാണ് ഒഴുകി പോകുന്നത്?
ഇത് ഒഴുകി പോകുന്ന മണിയാർ ഡാമിലേക്കാണ്.
മണിയാർ ഡാമിലേക്കാണ് ഇത് പോകുന്നത്.
മണിയാർ ഡാമിലേക്കാണ് ഒഴുകി പോകുന്നത്. അവിടെ
ഇത് വരുന്ന എവിടുന്നാ?
ഇത് വരുന്നത് ഗവി വനത്തിൽ നിന്ന് വരുന്നത്, ഗവി വനത്തിൽ നിന്ന് വരുന്ന പുഴയാണ്.
ഗവി വനത്തിൽ നിന്ന് വരുന്നതാണ്. ഓ, അവിടുന്ന് വന്ന് നേരെ മണിയാർ ഡാം അല്ലേ, അങ്ങോട്ട് പോവാണ്. അടിപൊളി രണ്ട് വലിയ പാറയൊക്കെ ഉണ്ടല്ലോ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബിനുച്ചേട്ടൻ്റെ വിശേഷങ്ങൾ. ഗേറ്റ് വേ ഓഫ് ഗവി. നമ്മൾ വന്നപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. സത്യത്തിൽ ബിനുച്ചേട്ടനൊന്ന് കാണുക, പരിചയപ്പെടുക എന്നുള്ള അർത്ഥത്തിലാണ് വന്നത്. പക്ഷേ ഈ തൊട്ട് പുറകിലുള്ള ഈ ഒരു പുഴയെ കണ്ടു കഴിഞ്ഞപ്പം അടിപൊളി കിടിലൻ്റെ സ്പോട്ടാണ്. അപ്പോൾ ഗവി യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിതെന്ന് അത് സംശയമില്ല. അതിൻ്റെ കാരണം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ ഗവിയുടെ ചെക്ക് പോസ്റ്റിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ഒരു ഹോം സ്റ്റേ ആണ് നമ്മുടെ ബിനുച്ചേട്ടൻ്റേത്. അപ്പോൾ ഒരുപാട് ദൂരെ നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് ഇവിടെ വന്ന് സ്റ്റേ ചെയ്ത് നല്ലൊന്ന് ഫ്രഷായി രാവിലെ താണ്ടെ ഈ മനോഹരമായിട്ടുള്ള ഈ പുഴയിലൊന്ന് കുളിച്ച് നല്ല ഫുഡൊക്കെ കഴിച്ച് നമുക്ക് ഗവിയിലേക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. യാത്ര ചെയ്യുന്നവർക്ക് ഇത് ഒരുപാട് ഉപകാരപ്പെടട്ടെ. അപ്പം ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ബിനുച്ചേട്ടനെ വിളിക്കുക. നമ്പറൊക്കെ ഞാനിതിൻ്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.